ഇന്നത്തെ വീഡിയോയിലെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് മുട്ടയും നല്ല ഫ്രഷായിട്ടുള്ള മുരിങ്ങയിലയും വെച്ചിട്ട് നല്ല അടിപൊളി അങ്ങേയറ്റം ഹെൽത്തി ആയിട്ടുള്ള ഒരാഹാരം. ഇത് രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ തന്നെ മുതിർന്നവർക്കായാലും മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർക്ക് ഇതേ രീതിയിലൊന്ന് ശരിയാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. ഇനിയിപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ആ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. നല്ലതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അങ്ങോട്ട് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ സവോള അല്ലെങ്കിൽ വലിയ ഉള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ, അരച്ചതൊന്നുമല്ല, അതേ രീതിയിൽ അങ്ങോട്ട് കൊടുക്കാം, തിരുമിയത്. ഇനിയിപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മുരിങ്ങയില നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞിട്ടൊന്നുമില്ല, അതേ രീതിയിൽ ഒരല്പം തണ്ടൊക്കെ ഇരുന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. മുരിങ്ങയിലയുടെ മുരിങ്ങയുടെ വേര് മുതൽ പൂ വരെ എല്ലാ ഭാഗങ്ങളും അത്രയ്ക്കും മേന്മയുള്ളതാണ്. അതുകൊണ്ട് അല്പം തണ്ടിരുന്നെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് ഇളക്കാം. ഇനിയിപ്പോൾ നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളകോ മുളക് പൊടിയോ ഉപയോഗിക്കുന്നില്ല. കുരുമുളക് നല്ലതുപോലെ പൊടിച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം.
അപ്പം നമ്മൾ മുരിങ്ങയില കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ശരിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ എല്ലാ ദിവസവും നമ്മൾ ഇലക്കറികൾ നമ്മുടെ ശരീരത്ത് ചെല്ലുകയും ചെയ്യും. ഇനിയിപ്പം നമുക്ക് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് സ്റ്റൗവൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനിയിപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് ആറ് മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലപ്പം റെഡി ആയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കൂടുതലങ്ങ് വെന്ത് പോയിട്ടുമില്ല, എന്നാലും ആ മുരിങ്ങയിലയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എല്ലാം മാറാനൊക്കെ ഈ മുരിങ്ങയില ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് ഇതേ രീതിയിൽ ശരിയാക്കി പിള്ളേർക്കൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഓക്കെ.